നമ്മൾ ഈ aanayirankal ഡാമിൻ്റെ സെക്യൂരിറ്റി ക്യാബിനിലേക്ക് വരുമ്പോൾ ഒരു വ്യത്യസ്തമായ കാഴ്ചയുണ്ട്. എന്താ ശരിക്കും ഇത് പൊതിഞ്ഞു പിടിപ്പിച്ചേക്കണേ?
ഞാൻ പൊതുവെ വെച്ചാൽ ഇത് ഒരു 5 ദിവസം മുന്നേ ഈ പട്ടി കുഞ്ഞുങ്ങളെ ഇവിടെ കളഞ്ഞിട്ട് പോയായിരുന്നു.
പട്ടിക്കുഞ്ഞുങ്ങളാണ്. ആ
ഇവിടെ കളഞ്ഞിട്ട് പോയപ്പോൾ അപ്പം നമ്മളിത് ഒന്ന് ഇപ്പം ഈ സന്ധ്യ വൈകിട്ടൊരു 3 മണി കഴിയുമ്പോൾ കിടുങ്ങും, നല്ല ഒരു വിറയൽ വരും.
ആ അതെ,
അപ്പം ഞാൻ ഈ ഒരു പുതപ്പ് കൊണ്ട് ഇതിനെ പൊതിഞ്ഞ് വെച്ചിരിക്കുക.
പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്.
അമ്മയില്ലല്ലോ, അമ്മയുള്ളപ്പോൾ ആ ചൂട് കിട്ടും, അതിന് പാല് കൊടുക്കും.
ആ ഹാ ആ
ഇപ്പം നമ്മൾ തന്നെ ഇവരെ തന്നെ നമ്മൾ പാലും കൊടുക്കും, എല്ലാം കൊടുത്തിട്ട് ഒന്ന് പുതച്ച് വെച്ചിരിക്കുക.
ആ ആ ആ ഇത് എത്ര ദിവസമായി നമുക്ക് കിട്ടിയിട്ട്?
ഇതൊരു 5-6 ദിവസമായി, 6 ദിവസം.
6 ദിവസമായി കിട്ടിയിട്ടല്ലേ? ആ ഹാ
വിസിറ്റേഴ്സ് വന്നിട്ടേ അവരോട് ഉപേക്ഷിച്ചിട്ട് പോയതാ, അവിടെ ഉപേക്ഷിച്ച് പോയതാ.
ഉപേക്ഷിച്ചിട്ട് പോയതാ അല്ലേ?
അങ്ങനെ നമ്മളത് നോക്കിയതാ. അപ്പം ഇപ്പം നല്ല നല്ല നല്ല
അത് ഈ സമയത്ത് നമുക്ക് തന്നെ നല്ല തണുപ്പാണ്.
ഇത് നല്ല വിറയ്ക്കുന്നുണ്ട്.
ആ ഹാ
അപ്പം ഇതിനെ നമ്മൾ ഇങ്ങനെ പുതച്ച് വെച്ചിരിക്കുക.
പുതച്ച് വെച്ചിരിക്കുകയാണല്ലേ?
എനിക്ക് ഡ്യൂട്ടിയുണ്ട്, ഇവരെ നോക്കണം.
ആ, രണ്ട് ഡ്യൂട്ടിയാണല്ലേ?
അപ്പോൾ
ഒന്ന് കാരുണ്യമാണ്.
അതുണ്ട്.
ആ ഹാ
അപ്പം ഇവരിങ്ങനെ നോക്കിയാ അപ്പം നല്ല നല്ല വിറയ്ക്കുന്നുണ്ട്. ഇനി കൊണ്ടുവന്ന് ഒരു ബോക്സൊക്കെ ഉണ്ട് ഇവിടെ, ബോക്സ് കൊണ്ട് വെക്കണം.
ആ ആ
ആ ചൂട് പാല് കൊടുക്കും. പിന്നെ ഇവരിങ്ങനെ സംശയിക്കും, കുഴപ്പമില്ല, ഇപ്പം നല്ല ഉറക്കമായി, ഇപ്പം നല്ല ചൂടായിട്ടുണ്ട്, കുഴപ്പമില്ല.
ആ ഉറക്കമായിട്ടുണ്ടല്ലേ? എന്തായാലും വളരെ സന്തോഷകരമായൊരു കാഴ്ച തന്നെയാണ്.
അപ്പൊ ഇനിയിപ്പോ അപ്പുറത്തെ സ്ഥലമുണ്ട്, അവിടെ കുറച്ച് കുറച്ച് തുണിയൊക്കെ വെച്ചിട്ടുണ്ട്, അതിനകത്തോട് കിടത്തിയിട്ട് എനിക്ക് വീണ്ടും ഡ്യൂട്ടിക്ക് നിൽക്കണം, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക.
ആ Okay okay ഓക്കെ.
അപ്പൊ ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ.
അപ്പം ഇങ്ങനെ അകത്താണല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെയാണ് കുറച്ചും കൂടെ തണുപ്പ് കുറവുണ്ടാവും.
ആ ഇന്നത്തെ ഇരിക്കും.
ആ ഹാ
അപ്പൊ കുറച്ച് തണുപ്പ് നോക്കുന്നു. പിന്നെ
നല്ല ഷോളിലാണ് നമ്മൾ പതിപ്പിച്ചേക്കുന്നത് അല്ലേ?
നല്ലൊരു കോട്ടൺ തുണിയാണ്, അപ്പൊ കുഴപ്പമില്ല.
ആ ഹാ
അവര് ഇപ്പൊ പാല് കൊടുത്തിട്ടുണ്ട്, അപ്പൊ അവര് ഒന്ന് ഉറങ്ങിക്കോളും, തണുപ്പടിക്കില്ല.
ആ ഉറങ്ങിക്കോളും.